ആ ഞാൻ പറയുന്നു, ഈ രാജ്യത്തെ നശിപ്പിച്ചതിൽ ഒന്നാം പ്രതി ജവഹർലാൽ Nehru എന്ന് പറയുന്നത് മുസൽമാനാണ്.
വലിയ തെറ്റുകാരനാണ് Nehru എന്ന് പറയുന്ന രീതി.
പക്ഷെ കടുത്തിക്ക് പറയാം, എന്നാ കുഴപ്പം? മുസൽമാനാണ്. അങ്ങനെ മോ അങ്ങനെ വാപ്പ മോത്തിലാൽ Nehru മുസ്ലിമാണെന്ന് എല്ലാവരും പറയുന്നുണ്ടല്ലോ, മോത്തിലാലിൻ്റെ വാപ്പ മുസ്ലിമാണെന്ന് പറയുന്നുണ്ടല്ലോ. ഇങ്ങനെ ഓ ദൈവവിശ്വാസം ഇല്ലെന്ന് പറഞ്ഞ് കളിപ്പിൽ വെച്ച് മനുഷ്യനടക്കാം. പുള്ളി പെരയ്ക്കകത്തല്ലേ നോ പെരയ്ക്കകത്ത് അഞ്ചു പേര് നിസ്കരിക്കുക, മനസ്സിലായോ? പുള്ളി എന്നിട്ട് ദൈവവിശ്വാസം ഇല്ലെന്ന് പറഞ്ഞ് നടക്കുക. പുള്ളി മോത്തിലാൽ Nehru മുസ്ലിമാണെന്ന് എല്ലാവരും സമ്മതിക്കുന്നല്ലോ. അങ്ങനെ മുസ്ലിം അല്ല,
മോത്തിലാൽ Nehru മുസ്ലിം, ജവഹർലാൽ Nehru മുസ്ലിം, പുരക്കകത്ത് അഞ്ചു നേരം നിസ്കരിക്കുന്നത്. എൻ്റെ പൊന്ന് പബ്ലിക് കക്കൂസേ, ചെന്നി മുത്ത് കഴിഞ്ഞാൽ എന്തൊക്കെ വിവരക്കേടാ വിളിച്ചു പറയുന്നത്. അനക്കൊന്നും ഒരു ബോധമില്ലേ? കഴിഞ്ഞ കുറച്ച് കാലങ്ങളായിട്ട് ഈ ഓന്ത് നിറം മാറുന്ന ഓന്തിനൊക്കെ നിന്റെ കാര്യം പറഞ്ഞ ഓന്ത് വരെ ആത്മഹത്യ എന്ന അവസ്ഥ, അത് മാറ്റെ. ഏ ഓന്ത് നിറം മാറുന്ന പോലെ നീ ഇങ്ങനെ നിറം മാറി നിറം മാറി നിറം മാറി ഇപ്പൊ കുറച്ചായിട്ട് നിന്നെ ഒന്നും, അതായത് ബി ജെ പി രാഷ്ട്രീയത്തിൽ പോലും മറ്റേ എച്ചിലിന്റെ വില പോലും ഇല്ലാത്ത വെറും വൃത്തികെട്ട മറ്റേ തീട്ടം എന്നൊക്കെ പറഞ്ഞല്ലോ, ആ അവസ്ഥയിലാണ് നീ എന്ന് എല്ലാവർക്കും അറിയാം. അതുകൊണ്ടായിരിക്കില്ല നീ ഇമ്മാതിരി ഒരു വിഷം പുറത്തോട്ട് വീണ്ടും ചീറ്റി പുറത്തോട്ട് വന്നത്. ജവഹർലാൽ നെഹ്റുവിൻ്റെ അപ്പൻ മോത്തിലാൽ Nehru മുസ്ലിം ആയിരുന്നു. എടാ ഇവരൊക്കെ കാശ്മീരി പണ്ഡിറ്റടാ, കാശ്മീരി ബ്രാഹ്മിൻസ് ആണ് ഇവരൊക്കെ. അവർക്ക് മതമുണ്ടോ അല്ലെങ്കിൽ അവർ മതം ഫോളോ ചെയ്തോ എന്നുള്ളതല്ല, അവരൊക്കെ ജനിച്ച മതം, ഞാൻ ജനിച്ച കാസ്റ്റ് എന്ന് പറഞ്ഞാൽ ഉയർന്ന ബ്രാഹ്മണ ജാതി, നമ്മുടെ സുരേഷ് ഗോപിയണ്ണൻ പറഞ്ഞ പോലെ ഉയർന്ന ജാതിയിലൊക്കെ ജനിച്ച് വളർന്നു വന്ന ആളുകളാടാ, ഇവരൊന്നും മുസ്ലിങ്ങളല്ല. നിനക്ക് എവിടെ നിന്ന് കിട്ടി ഇവർ മുസ്ലിമാന്നുള്ള ആ ഒരു സംഭവം? അതാണ് നമ്മൾ അടുത്തത് കേൾക്കേണ്ടത് കേട്ടോ. കേക്ക്.
മനസ്സിലായോ? പുള്ളി എന്നിട്ട് ദൈവവിശ്വാസം ഇല്ലെന്ന് പറഞ്ഞ് നടക്കുക. പുള്ളി മോത്തിലാൽ Nehru മുസ്ലിമാണെന്ന് എല്ലാവരും സമ്മതിക്കുന്നല്ലോ. അങ്ങനെ മുസ്ലിം അല്ലേ ഇപ്പം Nehru? പിന്നെ Nehru അല്ലെന്ന് പറയാം. അല്ല ആ
Nehru മുസ്ലിം ആണെന്നുള്ള രേഖകളിലൊന്നുമില്ല.
ഇല്ല, മത്തായി മത്തായിയുടെ പുസ്തകം ഒന്ന് വായിക്കും, അപ്പം മനസ്സിലാവും. മനസ്സിലായേ? എം എ മത്തായി എഴുതിയിട്ടുണ്ട്, അത് വായിച്ചു.
എം ഒ മത്തായി എഴുതിയ ബുക്കിൻ്റെതാണ് എൻ്റെ പ്രശ്നം അല്ലേ. എം ഒ മത്തായി ശരിക്കും ഇങ്ങനെ ബുക്ക് എഴുതിയോ എന്നുള്ളത് നമ്മൾ ചിന്തിക്കേണ്ടിയില്ലേ? അങ്ങനെ ഒരു കോൺട്രവേഴ്സി ഉണ്ടായിരുന്നു കുറച്ച് മുമ്പ്. എം ഒ മത്തായിയുടെ ബുക്കിൽ ഇങ്ങനെ ഒരു ഇതുണ്ട്, അങ്ങനെ ഫാക്ട് ചെക്കിനൊക്കെ പോയിട്ട് അത് ഭയങ്കര കോൺട്രവേഴ്സി കാര്യമാണ്. ഇങ്ങനെ അതിലിങ്ങനെ പറയണ്ട, അതായത് ക്ലെയിം ഇതായിരുന്നു, M O Mathai has comments in his auto autobiography that Nehru family has Islamic link. ഇതായിരുന്നു ക്ലെയിം. അതിൻ്റെ യഥാർത്ഥ ഫാക്ട് ചെക്ക് നോക്കി പോയ സമയത്ത് ആ ഒരു ബുക്കിൽ അങ്ങനെ ഒരു പരാമർശം എവിടെയില്ല. ഏഹ് ആ ഒരു ബുക്കിൽ അങ്ങനത്തെ പരാമർശം എവിടെയില്ല. അത് കംപ്ലീറ്റ്ലി ഫാൾസ് ആയിട്ട് നമ്മുടെ സംഘി ഗ്രൂപ്പുകളിലെ സംഘി മോദി വാട്സപ്പ് യൂണിവേഴ്സിറ്റിയിലെ ഒരു നരേഷൻ മാത്രമായിരുന്നു അത്. അപ്പം നമുക്കൊരു കാര്യം മനസ്സിലാക്കാം. പിന്നെ ഇതിൻ്റെ പേരിൽ ഇത് എടുത്ത് ട്വീറ്റ് ചെയ്ത ഒരാളുണ്ടായിരുന്നു, തത്വ തത്വമസി എന്ന് പറഞ്ഞിട്ടുള്ള അക്കൗണ്ടൊക്കെ ഉണ്ടായിരുന്നു. അതിൽ പായൽ റൊ പായൽ റൊത്തൈക്ക് എന്നൊക്കെ പറഞ്ഞിട്ടുള്ള ഒരു യൂട്യൂബറൊക്കെ ഉണ്ടായിരുന്നു. അവരുടെയൊക്കെ ട്വിറ്റർ അക്കൗണ്ടൊക്കെ സസ്പെൻഡഡ് ആയി പോയിട്ടുണ്ട് ഇങ്ങനെ ഒരു ഫോൾസ് ന്യൂസ് പബ്ലിഷ് ചെയ്ത് വിട്ടതിന് എന്നുള്ളതൊക്കെ ഞാൻ സെർച്ച് ചെയ്തപ്പോൾ കണ്ടോ കേട്ടോ. നമ്മളാരും ഇങ്ങനത്തെ ഫേക്ക് ന്യൂസിൻ്റെ പിന്നാലെ പോകാത്തത് നമ്മൾ കാണാറില്ല. അപ്പോൾ എം ഒ മത്തായിയുടെ ഈ പറഞ്ഞ ന്യൂസ് എന്ന് പറഞ്ഞത് നമ്മുടെ സംഘി വാട്സപ്പ് യൂണിവേഴ്സിറ്റിയിലെ ഒരു പടപ്പായിരുന്നു. അപ്പം ഇപ്പം നമ്മുടെ പബ്ലിക് ക്ലോസറ്റ്, പബ്ലിക് കക്കൂസ് ഇപ്പം മൂത്ത സംഖ്യ ആയതുകൊണ്ടും ഇപ്പം ആർക്കും വിലയില്ലാത്ത ഒരു എന്താ പറയുക എച്ചിൽ സംഖ്യ ആയതുകൊണ്ടും എവിടുന്നോ ഏതോ ഒരു ഗ്രൂപ്പിൽ നിന്ന് കിട്ടി നേരെ വന്ന് അടുത്തങ്ങ് ഇടിച്ച് വിട്ടു. എൻ്റെ പരമ ക്ലോസറ്റ്, പരമനാറി, നിനക്കൊന്നും ബോധമില്ലെങ്കിൽ, അതായത് ഇത്രയും പ്രായമായില്ലേ, കുറേ വലിയ സംഭവങ്ങളൊക്കെ കഴിഞ്ഞ് ഇവിടം വരെ എത്തിയതല്ലേ, അപ്പം ഇത്രയും പ്രായമായി ചെന്നി മൂത്ത് ഇനി കണ്ട വാട്സപ്പ് യൂണിവേഴ്സിറ്റിയിൽ രാവിലെ ഗുഡ് മോർണിംഗ് മെസ്സേജിൻ്റെ കൂടെ നിൻ്റെ ഒക്കെ ഈ വാട്സപ്പ് യൂണിവേഴ്സിറ്റിയിൽ ചിലപ്പോൾ നിനക്ക് കിട്ടുന്ന അടുത്ത വേർഡിങ് ഇങ്ങനത്തെ സാധനങ്ങളൊക്കെ ആയിരിക്കും. അപ്പം ഇതൊക്കെ കിട്ടി ഈ സമൂഹത്തിലേക്ക് ഇറങ്ങി ആൾക്കാരെ മുമ്പിലോട്ട് ഇടുമ്പം ഈ പത്രക്കാരിൽ ഒരാൾക്ക് പോലും വിവരം ഉണ്ടായിരുന്നില്ലേ? ആ മുമ്പിൽ മൈക്കും തൂക്കി, അതായത് ഈ മറ്റേ ഈച്ച തീട്ടം കാണുമ്പോൾ ഈച്ച ആർക്കുന്ന പോലെ നിങ്ങളെല്ലാവരും കൂടെ ഈ തീട്ടത്തിന്റെ പിന്നാലെ പോയിട്ട് ആ മൈക്ക് തൂക്കിയ നേരം കൊണ്ട് ഇത് സത്യമല്ല, ഇതിൻ്റെ അവ സത്യം ഇതെല്ലാം തിരിച്ചു ചോദിക്കാൻ നിങ്ങൾക്ക് ഒരാളെ കൊണ്ടും പറ്റിയില്ലേ? അതായത് ഹൺഡ്രഡ് പെർസെൻറ്റേജ് കളവായിട്ടുള്ള അല്ലെങ്കിൽ ഒരു ബേസും ഇല്ലാത്തൊരു കളവ് പറഞ്ഞ ഈ ക്ലോസറ്റിനോട് ഈ കക്കൂസിനോട് തിരിച്ചു ചോദിക്കാൻ നിങ്ങളെ കൊണ്ട് ഒരാൾക്കും പറ്റിയില്ലല്ലോ. എന്തൊരു അവസ്ഥ! പത്രക്കാരാണ്, ജേർണലിസ്റ്റാണ്. അല്ലാത്ത ഞാൻ നിങ്ങളെ കുറ്റം പറയുള്ളൂ, അല്ലാണ്ട് തീട്ടത്തിന്റെ പിന്നാലെ ഈച്ച പോയത് അത് ഈച്ചന്റെ കുഴപ്പം, അല്ലാണ്ട് തീട്ടത്തിന്റെ കുഴപ്പമില്ല. തീട്ടത്തിന് ആ ക്വാളിറ്റിയെ കാണുള്ളൂ. അപ്പൊ ഈച്ച അതിൽ നിന്ന് വല്ലതും കിട്ടാൻ വേണ്ടി പോയി കഴിഞ്ഞാൽ ഇതാണ് അവസ്ഥ. ഇതിന് നമ്മളെന്തിനാ വെറുതെ തീട്ടത്തിനെ കുറ്റം പറയേണ്ട കാര്യമല്ലേ? ബാക്കിയൂടെ കേൾക്ക് എന്താണ് നമ്മുടെ തീട്ടം പിന്നെ സംസാരിച്ചത് എന്നുള്ളത്.
ജമാഅത്ത് ഇസ്ലാമിയുടെ പിന്തുണയോട് കൂടിയാണ്
ഏനാ ജമാഅത്ത് ഏ
യു ഡി എഫിന്റെ വിജയം എന്ന് പറയുന്നത്. വി ഡി സതീശനാണെങ്കിൽ അതിൽ പ്രശ്നമൊന്നുമില്ലെന്നാണോ?
ഞാൻ കയറിപ്പോ മടങ്ങിച്ചാ കയറിപ്പോയി കണ്ടില്ലേ? ഞാൻ മടങ്ങി മടങ്ങണ്ട സൗകര്യത്ത് മടങ്ങണ്ടത്.
അല്ലാതെ ഭരണഘടനാ സ്ഥാപനം, സർക്കാർ സംവിധാനമുള്ള ഭരണഘടനാ
ഞാൻ ഭരണഘടനാ സ്ഥാപനം ഭരണഘടനാ സ്ഥാപനത്തിൽ സർക്കാർ സംവിധാനോട് സൗകര്യം കൊണ്ട് പാലിച്ചോളം ഇല്ല വേണം. നിങ്ങൾ പിണറായി വിജയൻ ഇപ്പം ഈ എ കെ സെന്ററിലെ എല്ലാം വെച്ചിരിക്കുന്നതാ. ദൈവവിശ്വാസം ഇല്ലാത്ത തുണിയില്ലാത്ത പെണ്ണിന്റെ പടം വെച്ചാൽ വലിയ ആര്? ഞാൻ ചോദിക്കട്ടെ,
ನಿವೃತ್ತಿ ಅಂದರೆ ಮೋಜಿನಿಂದ ನಿವೃತ್ತಿ ಅಲ್ಲ. ನಿವೃತ್ತಿ ಅಂದರೆ ಒಳ್ಳೆಯ ಆದಾಯದಿಂದ ನಿವೃತ್ತಿ ಅಂತೂ ಅಲ್ಲವೇ ಅಲ್ಲ. ಹಿರಿಯ ನಾಗರಿಕರಿಗಾಗಿ ಯೂನಿಟಿ ಬ್ಯಾಂಕ್ ಸ್ಥಿರ ಠೇವಣಿಗಳ ಮೇಲೆ ಪಡೆಯಿರಿ ಒಂಬತ್ತು ಪಾಯಿಂಟ್ ಒಂದು ಪರ್ಸೆಂಟ್ ವರೆಗಿನ ವಾರ್ಷಿಕ ಬಡ್ಡಿ ಮತ್ತು ಈ ಬಡ್ಡಿಯನ್ನು ಪ್ರತಿ ತಿಂಗಳು ಪಡೆಯಬಹುದಾಗಿದೆ. ಯೂನಿಟಿ ಬ್ಯಾಂಕ್, ಇದುವೇ ಹೊಸ ಬ್ಯಾಂಕಿಂಗ್.
വളരെ മോശമായി വർഗീയതയുടെ വർഗീയത മാത്രമായി ഇവിടുത്തെ ഹൈന്ദവ ക്രൈസ്തവ വിഭാഗങ്ങളെ എന്നല്ല, മുസ്ലിം അല്ലാത്തവർക്ക് ജീവിക്കാൻ അവകാശമില്ലെന്ന് ചിന്തിക്കുന്ന ഒരു തലമുറയെ വളർത്തിക്കൊണ്ടുവരുന്നത് ശരിയാണോ എന്ന് മുസ്ലിം സമൂഹം ചർച്ച ചെയ്യണം എന്ന് അഭിപ്രായം പറയാൻ ഞാൻ മടിക്കുന്നില്ല.
കൂട്ടത്തിൽ ഒരു കാര്യം കൂടെ നമ്മൾ ചർച്ച ചെയ്യേണ്ടതുണ്ട്. അതായത് തൻ്റെ തന്ത തൻ്റെ തന്ത തന്നെയാണെന്ന് അവിടുത്തെ ആൾക്കാരോ അല്ലെങ്കിൽ ആരെങ്കിലുമൊക്കെ പറഞ്ഞിട്ടുണ്ടെങ്കിലും അതൊന്നുകൂടി ക്ലാരിഫൈ ചെയ്യേണ്ട ഒരു ചർച്ചയും കൂടെ നമ്മൾ വെക്കേണ്ടതായിട്ടുണ്ട്. കാരണം നിൻ്റെ തന്തേനെ നിൻ്റെ തള്ളനെ ഒന്നുമല്ല ഞങ്ങൾ ഡയറക്റ്റ് പറയുന്നത്. അതായത് ഒരു തന്തക്ക് പിറക്കാത്ത, ഒരു തന്തക്ക് പിറന്നതിൻ്റെ ഒരു അടിസ്ഥാനപരമായിട്ടുള്ള ഒരു ക്വാളിറ്റിയും കാണിക്കാത്ത താൻ ശരിക്കും തന്തക്ക് പിറന്നതാണോ അതല്ല വേറെ വല്ലതിനും പിറന്ന സാധനമാണോ എന്ന് ചിന്തിക്കേണ്ട ഒരു അത്യാവശ്യ ഒരു സമയമായിട്ടുണ്ട്. കാരണം നീ കുഴിയിലോട്ട് കാല് വെച്ച് ഏത് നേരവും തട്ടിപ്പോവും എന്നുള്ളൊരു അവസ്ഥയിലിരിക്കുന്ന ഒരു ചെന്നി മൂത്ത ഒരു തിട്ടമാണെങ്കിലും ശരിക്കും ഈ പറഞ്ഞ തന്തക്ക് തന്നെയാണോ അതോ വേറെ വല്ല ത്രൂ വന്നതാണോ എന്ന് ചിന്തിക്കേണ്ട കാര്യമുണ്ട്. ഈ നാട്ടിലെ മുസ്ലിങ്ങളെല്ലാവരും കൂടെ ഈ നാട്ടിലെ ഹിന്ദുവിനെയും ക്രിസ്ത്യനും ഇവിടെ ജീവിക്കേണ്ട, ഇവിടെ മുസ്ലിങ്ങൾ മാത്രം ജീവിച്ചാൽ മതി എന്ന് വിചാരിക്കുന്ന പുതിയ തലമുറയാണ് മുസ്ലിങ്ങളെ കൂട്ടത്തിലുള്ളത് എന്ന് നിന്റെ ആ പബ്ലിക് ക്ലോസറ്റ്, പബ്ലിക് കക്കൂസായിട്ടുള്ള നിന്റെ നാവ് കൊണ്ട് നീ പറഞ്ഞിട്ടുണ്ടെങ്കിൽ നിന്റെ തന്തേനെയും നിനക്ക് എന്ന് പറയപ്പെടുന്ന ഒരു മകനുണ്ടല്ലോ, ആ മകൻ നിൻ്റെത് തന്നെയാണോ അല്ലെങ്കിൽ വേറെ ഏതെങ്കിലും രീതിയിൽ? കാരണം ഒരു തന്തക്കും പിറക്കാത്ത ക്വാളിറ്റി കാണിക്കാത്ത നിനക്ക് അങ്ങനത്തെ ഒരു ഒരു മകനുണ്ടോ എന്നുള്ളത് കൂടെ ചിന്തിക്കേണ്ടതുണ്ട്. കാരണം അവൻ്റെ വായിക്കൂടി ഇങ്ങനത്തെ പലതും വികാറുണ്ട്. അപ്പം നിങ്ങളൊക്കെ ഒരേ ഈ പറഞ്ഞ സംഭവങ്ങളില്ലാത്ത, ഈ പറഞ്ഞ തന്തയില്ലാത്തൊരു അവസ്ഥയിലോട്ട് വന്ന ജീവികളാണെങ്കിൽ അതിനെപ്പറ്റി നമ്മൾ വളരെ ഇരുന്ന് ചിന്തിക്കേണ്ട, അല്ലെങ്കിൽ വളരെ കാര്യമായിട്ട് ചിന്തിച്ച് ചർച്ച ചെയ്ത് തീരുമാനത്തിലെത്തേണ്ട സമയം ഭയങ്കരമായിട്ട് അതിക്രമിച്ചിട്ടുണ്ട്. പിന്നെ എന്തുകൊണ്ട് ഇതാരും ചർച്ച ചെയ്യുന്നില്ല എന്നുള്ളത് എന്നുള്ളത് ഒരു വിലയില്ലാണ്ടേ, വെറും ഒരാൾ പോലും തിരിഞ്ഞു നോക്കാണ്ട്, ഒരു കാലത്ത് വലിയ പൂപ്പൻ്റെ ആനൻ്റെ കഥ പറഞ്ഞിരിക്കുന്ന നീ ഇപ്പം ഒരാളും തിരിഞ്ഞു നോക്കാനില്ലാത്ത ഒരു പാർട്ടിയിലെ എന്തിനോ വേണ്ടി തിളയ്ക്കുന്ന വെറും സാമ്പാർ പോലെ ഇങ്ങനെ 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 കിടന്ന് തിളയ്ക്കുക എന്നല്ലാതെ, വീട്ടിൽ കിടന്ന് തിളയ്ക്കുക എന്നല്ലാണ്ട് നിന്നെക്കൊണ്ടൊരു ചുക്കും ചെയ്യാൻ പറ്റൂല എന്ന് തോന്നലുള്ളത് കൊണ്ടാണ് നീ ഇപ്പം വന്ന് ഇങ്ങനത്തെ ഒരു വിഷവർത്താനം ഇവിടെ വന്ന് പറഞ്ഞത്. എന്താണെങ്കിലും ഞാൻ തുടക്കം പറഞ്ഞ പോലെ തിട്ടത്തിൻ്റെ പിന്നാലെ ഈച്ച പോണ പോലെ കുറച്ച് പത്രക്കാർ നിന്റെ പിന്നാലെ വന്നിട്ടുണ്ട്. അതുകൊണ്ടാണ് നീ അവിടെ കൊണ്ട് ഇത് ഇട്ട് കൊടുത്തത്.
കാരണം അത് പറയാതിരുന്ന കുഴപ്പമാണ്. കാരണം ഞാൻ, നിങ്ങൾക്കറിയാമോ, ഞാൻ താമസിക്കുന്ന വീട്, ഞാൻ ഈരാറ്റുപേട്ടക്കാരനാണ്. ഈരാറ്റുപേട്ടയിൽ നാൽപ്പതിനായിരമാണ് പോപ്പുലേഷൻ. അതിൽ മുപ്പത്തി എണ്ണായിരത്തി അറുന്നൂറ് മുസ്ലിമാണ്. ബാക്കി ആയിരത്തി നാനൂറ് ഹിന്ദുവും ക്രിസ്ത്യാനിയും കൂടെ ഉള്ളു ഈരാറ്റുപേട്ട. ഞാൻ താമസിക്കുന്ന ഇരുപത്തിമൂന്നാം വാർഡിൽ, അത് വർഷങ്ങളായി ഞാൻ ജനിച്ചതും അവിടെ തന്നെയാണ്. അവിടെ ആ വാർഡിൽ, ഇരുപത്തിമൂന്നാം വാർഡിൽ ആയിരത്തി എഴുന്നൂറ് വോട്ടുണ്ട്. ഞാൻ ഉൾപ്പെടെ, എൻ്റെ അനിയൻ ഉൾപ്പെടെ, എൻ്റെ ഭാര്യ ഉൾപ്പെടെ ആകെ ഹിന്ദുവും ക്രിസ്ത്യാനിയും കൂടെ അറുപത്തിമൂന്ന് വോട്ടുണ്ട്. ബാക്കി മുഴുവൻ അപ്പുറയാണ്. ഞാൻ അവിടെ ഐശ്വര്യമായിട്ട് കിടക്കുന്ന, ഐശ്വര്യം കിടക്കുന്ന പേടി പേടി എനിക്കില്ലാത്തതുകൊണ്ടും കിടന്നു പോകുന്നു കൂട്ടിക്കൊണ്ടാൽ മതി, അത്രേ ഉള്ളൂ. അതിന് അതിൻ്റെ വിശദാംശം ഞാൻ കിടക്കുന്നില്ല. ഞാൻ പറഞ്ഞത്
അല്ലടാ, അത് കിടക്കണം. നീ ഇപ്പൊ പറഞ്ഞ ഈരാറ്റുപേട്ടയിലെ നാൽപ്പതിനായിരം ആൾക്കാരിൽ മുപ്പത്തെട്ടായിരത്തി നാനൂറ് ആളുകൾ മുസ്ലിങ്ങളാണ്. പിന്നെ ആ വെറും ആയിരത്തി അറുന്നൂറ് ആൾക്കാർ മാത്രം ഹിന്ദു ക്രിസ്ത്യൻ. അതിൽ നീ നിൽക്കുന്ന നിന്റെ പഞ്ചായത്തിലെ ബ്ലോക്കിലെ അല്ലെങ്കിൽ നിന്റെ വാർഡിൽ ആകെ ഉള്ളത് അറുപത് പേര്. അതിൽ നീ സമാധാനത്തോടെ അവിടെ എപ്പോഴും കിടന്നുറങ്ങുന്നുണ്ട്. ഇത്രയും കാലം, ഇത്രയും കൊല്ലങ്ങളോളം നീ എം എൽ എ ആയിരുന്നിരുന്ന കാലം ഉണ്ടായിരുന്നു. അത് കഴിഞ്ഞ് ഇപ്പം നീ തീട്ടം തുപ്പുന്ന രീതിയിലോട്ട് മാറിയിട്ടുണ്ടെങ്കിൽ, നീ അവിടെ കിടന്നുറങ്ങുന്നുണ്ടെങ്കിൽ, നീ പറഞ്ഞ ഈ മുസ്ലിങ്ങൾ നിന്നെ അവിടെ കിടത്തി ഉറക്കുന്നുണ്ടെങ്കിൽ അതിൻ്റെ അർത്ഥം അവിടെ മുസ്ലിങ്ങൾക്കല്ല പ്രശ്നം, അവിടെ എൻ്റെ തൊള്ളക്കാണ് പ്രശ്നം, എൻ്റെ നാവ് അരിഞ്ഞു കളയേണ്ടതാണ് പ്രശ്നം. വേറെ ഒരു പ്രശ്നങ്ങളും അവിടെ ഇപ്പം ഇല്ല. അത് നീ പോലും അറിയാണ്ടേ നീ ഇങ്ങനെ ഇൻഡയറക്റ്റായിട്ട് നിൻ്റെ വായിന്ന് വന്നു പോയതാണത്. നീ അത് വിചാരിച്ചിട്ടില്ല. ഈ വേർഡിങ്, ഈ കാര്യം നീ അവിടെ പറയണം നീ ചിന്തിച്ചിട്ട് പോലും ഉണ്ടായിരുന്നില്ല. സത്യതല്ലേ?
ഇതെല്ലാം കണ്ടുകൊണ്ടിരിക്കുന്ന ഒരാളാണ്. ഭാരതത്തോട് സ്നേഹമില്ലാത്ത ഒരുവരും ഭാരതത്തിൻ്റെ മണ്ണിൽ ജീവിക്കുന്നത് ശരിയല്ല എന്നാണ് എൻ്റെ അഭിപ്രായം. അത് പറയുമ്പോൾ എന്നെ പേടിപ്പിച്ചിട്ടൊന്നും കാര്യമില്ല. ഇവിടെ ഇന്ത്യയും പാകിസ്ഥാനും കൂടെ ക്രിക്കറ്റ് കളിക്കുക. എനിക്കൊരു മടിയിൽ ഞാനിങ്ങനെ എൻ്റെ ദൈവമേ ഇന്ത്യയുടെ വിക്കറ്റ് പോകരുതെന്ന് പ്രാർത്ഥിച്ച് ഞാൻ നോക്കിയിരിക്കും. നമ്മുടെ വിക്കറ്റ് പോകുമ്പോൾ ഇവന്മാർക്ക് ഒരു പ്രശ്നവുമില്ല. പാകിസ്ഥാൻ്റെ വിക്കറ്റ് പോകുമ്പോൾ അള്ളാഹു അക്ബർ അള്ളാഹ് സഹിക്കുന്നില്ല. അതിനാ മര്യാദയാ? ഇന്ത്യയുടെ വിക്കറ്റ് പോകുമ്പോഴല്ലേ അവൻ ദുഃഖിക്കേണ്ടത്. അതിന് പകരം പാകിസ്ഥാൻ്റെ വിക്കറ്റ് പോകുമ്പോൾ സന്തോഷിക്കുന്ന ആ മാനസിക നിലയുള്ള ഒറ്റ ഒരുത്തനും ഈ ഭാരതത്തിൽ ജീവിക്കാൻ അവകാശമില്ലാത്തവനാണെന്നാണ് എൻ്റെ അഭിപ്രായം. വേണമെങ്കിൽ പിണറായി വിജയൻ നാളെ ഒരു കേസ് കൂടെ എൻ്റെ പേരിലെടുക്കാം. ഇപ്പോൾ പത്ത് പന്ത്രണ്ടെണ്ണം ഉണ്ട്. എനിക്കൊരു വിരോധമില്ല. ഞാൻ വളരെ പച്ചയ്ക്കെതിരെ പറയുകയാണ്. എൻ്റെ അഭിപ്രായം ഇതാണ്. കേസെടുത്തു, ഞാൻ കോടതി പോയി തീർത്തോളാം. അതാണ് എനിക്ക് പറയാറുള്ളത്.
അങ്ങനല്ലല്ലോ പി സി, അങ്ങനല്ലല്ലോ ക്ലോസറ്റ്. നിന്റെ പേരിൽ കേസെടുത്ത് കഴിഞ്ഞാൽ ഒന്നുകിൽ നീ രണ്ടു ദിവസം മുങ്ങി നടക്കും, മൂന്നാമത്തെ ദിവസം നീ വല്ല ഹോസ്പിറ്റലിലും മറ്റേ വാഴത്തണ്ട് വെട്ടിട്ട പോലെ കിടക്കുന്നു I C യുവിൽ പറഞ്ഞിട്ട് ആ മറ്റേ ഓറഞ്ചും ആപ്പിളും നുണഞ്ഞ് കൂട്ടത്തിൽ സരിതനെ കിട്ടി അതും നുണഞ്ഞ് ചക്കരപ്പെണ്ണിനെ നുണഞ്ഞ് നീ അവിടെ കിടക്കും. അതല്ലേ ഉണ്ടാവാൻ പോകുന്നത്. അതല്ലാണ്ട് പിണറായി വിജയൻ വരുന്നു, പോലീസ് വരുന്നു, അതിനെ അറസ്റ്റ് ചെയ്തത് നെഞ്ചുറപ്പോടെ നീ എപ്പോഴെങ്കിലും പോയിട്ടുണ്ടോ? ഇല്ല. നീ പോയി കിടക്കും ഹോസ്പിറ്റൽ I C യുവിൽ. ഞാൻ പറഞ്ഞ പോലെ വണ്ടി പെണ്ണ് ചക്കര പെണ്ണും കൂടെ കിട്ടിയിരുന്നെങ്കിൽ ആ I C U നമ്മളൊരു പൂങ്കാവനമാക്കി അല്ലെങ്കിൽ മധുവിധു ബെഡ്റൂമാക്കി നമ്മൾ മാറ്റും. അതല്ലേ തൻ്റെ ചരിത്രടോ. പിന്നെ ഈ ചരിത്രം വെച്ചുകൊണ്ട് നീ എന്ത് കൊണയ്ക്കാൻ അവിടെ വന്നിരിക്കുന്നത്? ഏ രാജ്യത്തെ അല്ലെങ്കിൽ ഈ കേരളത്തിലെ ആളുകൾക്ക് ബോധം വിവരമൊക്കെ വെച്ചിട്ടുണ്ട്. കുറച്ച് സംഖ്യകൾക്ക് മാത്രമേ എപ്പോഴും ആ ബോധമില്ലാത്തുള്ളൂ. അവന്മാരാണ് നീ ആ ഓരോ വാക്ക് പറയുമ്പോൾ അവിടെ നിന്ന് കൈയടിക്കുന്നത് കേട്ടാ. ആ.